നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാത നിർമ്മാണത്തിലെ അപാകത കെ രാധാകൃഷ്ണൻ എംപിയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തി. ദേശീയപാതയുമായി ബന്ധപ്പെട്ട പ്രദേശവാസികൾക്കുള്ള പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് കെ രാധാകൃഷ്ണൻ. ഡിജിറ്റൽ സർവേ വരുന്നതോടുകൂടി ഭൂമി സംബന്ധിച്ച തർക്കങ്ങൾ കുറയുമെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. സർക്കാർ സംവിധാനങ്ങളെല്ലാം സ്മാർട്ടായാൽ പരാതികൾക്ക് അതിവേഗം പരിഹാരം കാണാൻ കഴിയുമെന്നും കെ ഡി പ്രസേനൻ. ഓണത്തെ വരവേൽക്കാൻ ചെണ്ടുമല്ലിപ്പൂക്കൾ ഒരുക്കി വടക്കഞ്ചേരി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി. ഒരേക്കറോളം സ്ഥലത്ത് വിളഞ്ഞ ചെണ്ടുമല്ലിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. വാർത്തകൾ വിശദമായി. വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാത നിർമ്മാണത്തിലെ അപാകത കെ രാധാകൃഷ്ണൻ എംപിയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തി. വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിൽ വടക്കഞ്ചേരി മുതൽ വാണിയമ്പാറ വരെയുള്ള ഭാഗത്തെ നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് കെ രാധാകൃഷ്ണൻ എംപിയുടെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട അധികൃതരുമായി ചർച്ച നടത്തിയത്. ദേശീയപാതയിൽ വടക്കഞ്ചേരി മുതൽ വാണിയമ്പാറ വരെയുള്ള ഭാഗങ്ങളിൽ സർവീസ് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുക, പന്തലാമ്പാടത്തിന് സമീപം മേരിഗിരിയിൽ അടിപ്പാത നിർമ്മിക്കുക, ദേശീയപാതയോരത്തെ അഴുക്കുചാലുകളുടെ നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പന്തലാമ്പാടം ജനകീയ സമിതി പ്രവർത്തകർ എംപിക്ക് നിവേദനം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് യോഗം വിളിച്ചത്. ജനകീയ സമിതി പ്രവർത്തകർ ഉന്നയിച്ച പ്രദേശങ്ങളിൽ എംപി നേരിട്ട് സന്ദർശനം നടത്തിയതിനു ശേഷമായിരുന്നു യോഗം. സമരസമിതി പ്രവർത്തകർ ഉന്നയിച്ച ആവശ്യങ്ങളെല്ലാം പരിഹരിക്കാമെന്ന് ദേശീയപാത പ്രോജക്ട് ഡയറക്ടർ യോഗത്തിൽ ഉറപ്പു നൽകി. നിലവിൽ വാണിയമ്പാറയിൽ അടിപ്പാത നിർമ്മാണം ആരംഭിച്ച സാഹചര്യത്തിൽ മേരിഗിരിയിൽ കൂടി അടിപ്പാത നിർമ്മിക്കാനുള്ള നടപടിയുമായി മുന്നോട്ടു പോകും. സർവീസ് റോഡിന്റെ നിർമ്മാണവും പൂർത്തീകരിക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ശങ്കരങ്കണ്ണന്തോട്, പന്തലാമ്പാടം തുടങ്ങിയ പ്രദേശങ്ങളിൽ സ്ഥലത്തിന്റെ ലഭ്യത കുറവും ദേശീയപാത അതോറിറ്റി അധികൃതർ യോഗത്തിൽ ഉന്നയിച്ചു. വടക്കഞ്ചേരി ഗസ്റ്റ് ഹൗസിൽ ചേർന്ന യോഗത്തിൽ K Radhakrishnan MP, P P Sumod MLA, ജില്ലാ collector S Chithra, deputy collector K A Robin, ദേശീയപാത പ്രോജക്ട് ഡയറക്ടർ അൻസിൽ ഹസൻ, alathur തഹസിൽദാർ കെ ശരവണൻ, ഭൂരേഖ തഹസിൽദാർ R Muralimohan, Vadakkencherry CI K P Benny, Vadakkencherry panchayat president Lissy Suresh, Kannambra panchayat president M Sumathi, T Kannan, C K Narayanan, Panthalampadam ജനകീയ വേദി ഭാരവാഹികൾ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു.
നാഷണൽ വേയിലെ വടക്കഞ്ചേരി തൊട്ട് അവിടെ വാണിയമ്പാറ വരെയുള്ള റോഡിൻ്റെ നിർമ്മാണം ഏകദേശമൊക്കെ പൂർത്തീകരിച്ചാണ്. ഇപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രയാസങ്ങൾ ആളുകൾ ആ പ്രദേശത്തെ ആളുകൾ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ NHAയുടെ ആളുകൾ, ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ, ഞാൻ MLA കൂടി പങ്കെടുത്തുകൊണ്ട് ഇവിടെ യോഗം വിളിച്ചു കൂട്ടിയത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ടാണ് യോഗം കൂടിയത്.
പറഞ്ഞിരിക്കുന്നത് അണ്ടർ പാസേജ് വേണം, ഫുട് ഓവർ ബ്രിഡ്ജ് വേണം, അതുപോലെ സർവീസ് റോഡുകൾ വേണം. അതിൻ്റെ ആവശ്യമായിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം സർവീസ് റോഡുകളും അണ്ടർ പാസേജും അതുപോലെ ഫുട് ഓവർ ബ്രിഡ്ജും എല്ലാം നിർമ്മിക്കാൻ വേണ്ടി NHA സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ കമ്പനിയും സമ്മതിച്ചിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ പ്രശ്നമാണ് പിന്നീട് വന്നത്. അപ്പോൾ ആ ഡ്രൈനേജിൻ്റെ എവിടേക്കാണ് ബ്ലോക്ക് ഉള്ളതെന്ന് പരിശോധിക്കാനും ബ്ലോക്ക് കംപ്ലീറ്റ് ക്ലിയർ ചെയ്യാനും വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുന്നിടിച്ചിട്ടൊക്കെയാണ് നമ്മുടെ റോഡ് പണിത്. അപ്പോൾ അതിൻ്റെ സൈഡെല്ലാം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് മഴക്കാലത്ത്. അതിവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെ സംബന്ധിച്ചുള്ള പരാതി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥലം പ്രത്യേകമായിട്ട് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാമെന്ന് NHA സമ്മതിച്ചിട്ടുണ്ട്. പൊതുവെ ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ നമ്മുടെ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണം എന്നാണ് തീരുമാനിച്ചത്.
ഡിജിറ്റൽ സർവേ വരുന്നതോടുകൂടി ഭൂമി സംബന്ധിച്ചുള്ള തർക്കങ്ങൾ കുറയുമെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. vandazhy 1 വില്ലേജിലെ ഡിജിറ്റൽ ലാൻഡ് റീസർവേയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ വളരെ സമഗ്രതയാർന്ന ഒരു പ്രവർത്തനമാണ് ഭൂരേഖയുമായി ബന്ധപ്പെട്ട് ഇവിടെ നടപ്പാക്കപ്പെടുന്നത്. നമ്മൾക്ക് പലയിടത്തും അറിയാം, പലരും ഈ പല രൂപത്തിലുള്ള വഞ്ചനകളിൽ പെട്ടുപോകാറുണ്ട്. അതിൽ പ്രധാനമായും ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി വഞ്ചനാപരമായ നിലപാടുകൾ പലരും എടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായി ആരൊക്കെയോ എവിടെയെല്ലാമോ വെച്ച് രജിസ്ട്രേഷൻ നടത്തുന്നു, അതിൻ്റെ രേഖകൾ തരുന്നു, ആധാരം തരുന്നു, ഫോട്ടോ പതിക്കുന്നു, അതെല്ലാം ശരിയാണ്. പക്ഷേ ഈ പറഞ്ഞ രൂപത്തിൽ നമുക്ക് പിന്നീട് ശരിയായ പരിശോധനയ്ക്ക് എത്തുമ്പോൾ ഇതിൽ പല കൃത്രിമങ്ങളും നടന്നിട്ടുണ്ട് എന്ന തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പലയിടത്തും അങ്ങനെ പ്രശ്നങ്ങൾ നിൽക്കുകയാണ്. ഇപ്പോൾ വനംവകുപ്പും നമ്മളുമായി വരുന്ന തർക്കങ്ങളുടെ അടിസ്ഥാനം എന്താ? അവരുടെ സ്വാഭാവികമായി കാണേണ്ട വനം വകുപ്പിൻ്റെ ഉടമസ്ഥയിലുള്ള ഭൂമി അത് കണ്ടെത്താൻ വേണ്ടി കഴിയട്ടെ, അത് കണ്ടെത്താൻ കഴിയുന്നില്ല. ആ വിസ്തൃതിക്കനുസരിച്ച് അവരുടെ സ്കെച്ചിനനുസരിച്ചുള്ള ഭൂമി കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥാവിശേഷം നമ്മുടെ പല രേഖകളുമായി ബന്ധപ്പെട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഉണ്ടാവുകയാണ്. അവർക്കത് കണ്ടെത്തിയേ മതിയാവൂ. അതൊരു പ്രധാനപ്പെട്ട വകുപ്പ് തന്നെയാണ്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് നിർബന്ധമായും വനംവകുപ്പിൻ്റെ കയ്യിലുള്ള ഭൂമി വനംവകുപ്പിൻ്റെ ഉടമസ്ഥയിൽ തന്നെ നിർത്തേണ്ടതാണ്. പക്ഷേ അങ്ങനെ കണ്ടെത്തേണ്ടി വരുമ്പോൾ യഥാർത്ഥത്തിൽ റവന്യൂ വകുപ്പിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ കൈവശമുള്ള അല്ലെങ്കിൽ മിച്ചഭൂമിയായി നമ്മൾ ഏറ്റെടുത്ത അല്ലെങ്കിൽ പരമ്പരാഗതമായി മനുഷ്യൻ്റെ മറ്റിതര വകുപ്പുകളുടെ കൈവശമുണ്ടായിരുന്ന ഭൂമിയുടെ രേഖകൾ കൃത്യമായി ഇല്ലാതെ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ഭൂമി വെച്ചുകൊണ്ട് അത് തന്നെയാണ് ഇതും. ഒരേ സർവേ നമ്പറായിരിക്കും, ഒരേ ഡിവിഷനായിരിക്കും. അത്തരം സാങ്കേതിക പദങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് നമ്മൾ രജിസ്ട്രേഷൻ നടത്തി കൊടുക്കുമ്പോൾ സംഭവിച്ചു പോകുന്നത് യഥാർത്ഥ ഭൂമിക്ക് പകരം വനംവകുപ്പിൻ്റെ ഭൂമി നമ്മുടെ രജിസ്ട്രേഷൻ ആധാരത്തിൽ ഉൾപ്പെട്ടു പോവുകയാണ്.
സർക്കാർ സേവനങ്ങളെല്ലാം സ്മാർട്ടായാൽ പരാതികൾക്ക് അതിവേഗം പരിഹാരമുണ്ടാക്കാൻ കഴിയുമെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. ചടങ്ങിൽ vandazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് അധ്യക്ഷനായി. Vice president P Sasikala, Palakkad resurvey assistant director S Abdul Kalam Azad, P K Shali, P Sasikumar, M S Subitha, S Ibrahim, R Sherin എന്നിവർ സംസാരിച്ചു.
ഓണത്തെ വരവേൽക്കാൻ ചെണ്ടുമല്ലി പൂക്കളൊരുക്കി വടക്കഞ്ചേരി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി. ഓണത്തെ വരവേൽക്കാൻ പൂക്കളൊരുക്കി വടക്കഞ്ചേരി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി. കുറഞ്ഞ നിരക്കിൽ വിപണിയിലേക്കൊരുക്കിയ പൂക്കളുടെ വിളവെടുപ്പും ആരംഭിച്ചു. ജൂൺ അവസാന വാരത്തിലാണ് വടക്കഞ്ചേരി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ചെണ്ടുമല്ലി തൈകൾ നട്ടുപിടിപ്പിച്ചത്. 2 മാസം പിന്നിട്ടതോടെ വിളവെടുപ്പിന് പാകമായി പൂക്കൾ വിരിഞ്ഞു. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട 3000-ത്തോളം ചെടികളാണ് ഏകദേശം ഒരേക്കറിനടുത്ത് നട്ടുപിടിപ്പിച്ചത്. ഇടയ്ക്കുണ്ടായ ശക്തമായ മഴ ചെണ്ടുമല്ലി ചെടികളെ ചെറിയ രീതിയിൽ ബാധിച്ചു. എങ്കിലും അതെല്ലാം അതിജീവിച്ച് മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള പൂക്കൾ വിരിഞ്ഞു തുടങ്ങി. ഒരു ചെടിയിൽ നിന്നും 1 കിലോ മുതൽ 1.5 കിലോ വരെ പൂക്കൾ ലഭ്യമാവും എന്നാണ് കൃഷിയിറക്കിയവർ പറയുന്നത്.
ഇപ്പോൾ ഒരേക്കർ സ്ഥലത്ത് 3000 തൈയാണ് ഞങ്ങൾ നട്ടിട്ടുള്ളത്. ഇപ്പോൾ ഓണവിപണിയെ ഉദ്ദേശിച്ചിട്ടാണ് ഞങ്ങൾ നട്ടിട്ടുള്ളത്. അപ്പോൾ വിളവെടുക്കേണ്ട ഇതായിട്ടുണ്ട്. ഇപ്പോൾ ഒരു 3000 തൈയോട് ഒരു 10-3000 കിലോളം പൂക്കൾ ഓണത്തിന് ഞങ്ങൾക്ക് വില കുറച്ച് കൊടുക്കാൻ, നാട്ടുകാർക്ക് വില കുറച്ച് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ നട്ടത് ഒരു ജൂൺ 26-ാം തീയതിയാണ്. 10 ദിവസം ആയി ഇതിൻ്റെ വിളവെടുപ്പിൻ്റെ സമയമായിട്ട്. ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ഇനിയിപ്പോൾ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഒരു കുറഞ്ഞ വിലയ്ക്ക് നാട്ടുകാർക്ക് ഞങ്ങൾ പൂ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഓണക്കാലത്ത് ചെണ്ടുമല്ലി പോലുള്ള പൂക്കൾക്ക് ആവശ്യക്കാർ ഏറെയുള്ളതും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന പൂക്കൾക്ക് തോന്നിയ വില ഈടാക്കുന്ന വിപണിയിലെ കൊള്ളയ്ക്ക് ചെറിയ ഒരു ആശ്വാസമായാണ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ വിളയിച്ച ചെണ്ടുമല്ലി പൂക്കൾ. 50 രൂപ മുതൽ 70 രൂപ വരെ നിരക്കിലാണ് ഇപ്പോൾ വിൽപ്പന ലക്ഷ്യമിടുന്നത്. രാസവള പ്രയോഗം ഒന്നുമില്ലാതെ തന്നെ വളർത്തിയെടുത്ത പൂക്കൾക്ക് എന്തായാലും 3 ദിവസം വരെ വാട്ടം കൂടാതെ നിൽക്കുമെന്ന് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ ഭാരവാഹികൾ പറഞ്ഞു.
നമുക്ക് വളരെ ചുരുങ്ങിയ വിലയ്ക്ക് 50 മുതൽ 70 രൂപ വരെയുള്ള ആ റേഞ്ചിലുള്ള ആളുകൾക്ക് നമുക്ക് ഈ പൂക്കൾ കൊടുക്കാൻ കഴിയും. പിന്നെ അതുമാത്രമല്ല, ഈ പൂക്കളിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള ഒരു കീടനാശിനി പ്രയോഗം നമ്മൾ നടത്തിയിട്ടില്ല. അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മറ്റ് തമിഴ്നാട് പൂക്കളൊക്കെ ഒന്നോ രണ്ടോ തവണ ഉപയോഗിച്ചാൽ കയ്യിൽ അതിൻ്റെ അംശം, കീടനാശിനിയുടെ അംശം വന്ന് കയ്യിലൊക്കെ ചിലപ്പോൾ ഈ ചില ത്വക്ക് രോഗം വന്നതായിട്ട് നമുക്ക് റിപ്പോർട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ നല്ല രീതിയിൽ യാതൊരു തരത്തിലുള്ള കീടനാശിനി ഉപയോഗിക്കാണ്ടാണ് നമ്മൾ ഈ പൂക്കൾ കൃഷി ചെയ്തിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ തന്നെ അത് വിളവായി വന്നിട്ടുമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്കത് അറിയിക്കാൻ.
വിളവെടുപ്പിന്റെ ഉദ്ഘാടനം rice park chairman CK Rajendran നിർവഹിച്ചു. Standing committee chairperson advocate Sreekala, panchayat അംഗങ്ങളായ Reshmi Shaji, Ushakumari, producer company chairman K Prabhakaran, vice chairman Kannan, ഡയറക്ടർമാരായ പങ്കജാക്ഷൻ, മന്മഥൻ, George Priya, CEO dads എന്നിവർ പങ്കെടുത്തു.
Vadakkencherry കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഫാർമേഴ്സ് പ്രൊഡ്യൂസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വടക്കഞ്ചേരിയിൽ അതിൻ്റെ ആദ്യത്തെ സംരംഭം എന്ന നിലയിലാണ് ഈ അടിയത്തുപാടം പ്രദേശത്ത് ഈ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ ജൂൺ മാസം 26-ാം തീയതിയാണ് കൃഷി തുടങ്ങുന്നത്. ഇന്നിപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഓണക്കാലത്ത് തമിഴ്നാടിനെ ആശ്രയിക്കുന്ന കേരളത്തിലെ ഓണം ആഘോഷിക്കുന്ന മലയാളികൾക്ക് കുറഞ്ഞ വിലയ്ക്ക് നല്ല പൂക്കൾ വിതരണം ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമാക്കുന്നത്.
സിംഗിൾ വുമൺ വെൽഫെയർ അസോസിയേഷൻ Vadakkencherry area കൺവെൻഷനും ഓണക്കോടി വിതരണവും നടന്നു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ പി വസന്ത ഉദ്ഘാടനം ചെയ്തു.
ഇവരുടെ എല്ലാവരും ആളുകളുടെയും ഒരു കൂട്ടായ്മയാണ്. ഞാൻ മനസ്സിലാക്കുന്ന സദസ്സിലും അത്തരത്തിൽ ആളുകളുണ്ടാവും. ഈ ആളുകളൊക്കെ പെൻഷനും ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിധവയിൽപ്പെട്ട എല്ലാ ആളുകളും ഉൾപ്പെടും. നമ്മളെന്തിനാണ് മടിക്കുന്നത്? നമ്മുടെ കുറ്റം കൊണ്ടാണ്. നമ്മുടെ ഭർത്താവ് മരിച്ചാൽ നമ്മൾ വിധവകളാവുന്നു. 50 വയസ്സ് കഴിഞ്ഞ് അവിവാഹിതരായിരിക്കുന്ന ആളുകൾ വിധവകളാവുന്നു. ഭർത്താവ് ഉപേക്ഷിച്ച് 7 വർഷം കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അത് ഒക്കെ വിധവകളായിട്ടാണ് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, എനിക്ക് സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളത്, നമ്മൾ അടുക്കളയിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് നമ്മുടെ ദുഃഖം മനസ്സിലൊതുക്കി കഴിയാതെ സമൂഹത്തിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തുവാൻ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷനെ പോലുള്ള സംഘടനകളും പുരോഗമന പ്രസ്ഥാനമായ CPIM നമ്മളെ ചേർത്ത് പിടിക്കാൻ തയ്യാറാകേണ്ട ഉത്തമ ദൃഷ്ടാന്തമാണ് Vadakkencherry ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ. അത് മഹിളാ അസോസിയേഷൻ്റെ കൂടെ നമ്മുടെ സംഘടന ഉണ്ട്, പാർട്ടിയുണ്ട്.
കെ ശ്യാമള അധ്യക്ഷയായി. മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ ഓമന ഓണക്കോടി വിതരണം ചെയ്തു. സുമംഗല രമാജയൻ, കെ സുലോചന, പി കോമളം, അനിത പോൾസൺ, അഞ്ജലി, ശശികല എന്നിവർ സംസാരിച്ചു. Kerala State Used Vehicle Dealers and Brokers Association Alathur taluk committee വാർഷിക ജനറൽ ബോഡി യോഗം നടത്തി. Kerala State Used Vehicle Dealers and Brokers Association Alathur taluk കമ്മിറ്റിയുടെ വാർഷിക യോഗം Vadakkencherry മയൂഖ ഹാളിൽ നടന്നു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് രാജൻ ചമയം ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ 2013 മുതൽ താലൂക്ക് പ്രസിഡന്റായി എന്നെ ഈ പറയുന്ന വ്യക്തികൾ നിയമിച്ചു കഴിഞ്ഞു. അതിനുശേഷം 2019-ൽ ജില്ലാ പ്രസിഡന്റായിട്ടും ഈ ഇരിക്കുന്നവരെല്ലാവരും കൂടി എന്നെ തെരഞ്ഞെടുത്തതാണ്. അപ്പോൾ താലൂക്ക് പ്രസിഡന്റായിട്ട് 11 കൊല്ലവും ജില്ലാ പ്രസിഡന്റായിട്ട് 6 കൊല്ലവും ഈ അടുത്ത കൊല്ലമാകുമ്പോഴേക്ക് ആവാൻ പോവാണ്. എൻ്റെ സേതുവേട്ടൻ്റെ, കാജണ്ണൻ്റെ, സ്വയം ഷോയബിൻ്റെ ഒക്കെ ഓർമ്മകളിൽ കൂടെ നമ്മൾ ഈ സംഘടന കൊണ്ടുപോകുമ്പോൾ മഹാവ്യക്തികൾ ഇതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചവർ ഒക്കെ സംഘടനയ്ക്കൊരു ആശയമുണ്ടായിരുന്നു, സംഘടന എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത്.
താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് ശിവകുമാർ അധ്യക്ഷനായി. സംസ്ഥാന കൗൺസിൽ അംഗം എൻ മണികണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീജിത്ത്, സുരേഷ്, മുത്തു കുനിശ്ശേരി, സലീം മറ്റത്തൂർ, ബഷീർ, ഫൈസൽ പട്ടാമ്പി, ജമാലുദ്ദീൻ, വി എ സലീം എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ SLC, +2 ഉന്നത വിജയികളെ ആദരിക്കലും കാരുണ്യ ഫണ്ട് വിതരണവും നടത്തി.
ഭൂമിയുടെ ഘടന നിരത്തിയുള്ള നിർമ്മാണ പ്രവൃത്തികൾ തടയാൻ അധികൃതർ തയ്യാറാവണമെന്ന് കാൻഫെഡ് വൈസ് ചെയർമാൻ ഡോക്ടർ കിണാവല്ലൂർ ശശിധരൻ. മലമ്പുഴ ഡാം പരിസരം, നെല്ലിയാമ്പതി, ഒറ്റപ്പാലം, അമ്പലപ്പാറ, kizhakkencherry, മംഗലം ഡാം തുടങ്ങിയ പ്രദേശങ്ങൾ പ്രകൃതി ദുരന്ത ഭീഷണിയിലാണെന്നും അവ നേരിടാൻ ആവശ്യമായ ഇടപെടൽ നടത്തണമെന്നും കിണാവല്ലൂർ ശശിധരൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. palakkad ഇന്റെ പ്രകൃതി സവിശേഷത, ദുരന്ത സാധ്യതകൾ, പ്രതിരോധം എന്നിവയിൽ സെപ്റ്റംബർ 7-ന് സെമിനാർ നടത്തി സർക്കാരിന് സമർപ്പിക്കും. Pandiyode Prabhakaran, doctor A Sivaramakrishnan, doctor S Devasahayam എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മാത്രമല്ല, ഇവിടെ പശ്ചിമഘട്ടത്തിന്റെ മുഴുവൻ താഴ്വരകളിലും ഉഗ്രൻ കോറികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല കോറികൾ. നിങ്ങൾക്കറിയോ എനിക്കറിയില്ല, മന്ത്രിമാരുടെ ആളുകൾ വരെ അതിലുണ്ട്, നേതാക്കന്മാരൊക്കെ അതിലുണ്ട്. ജല്ലി ഉണ്ടാക്കുന്ന ഒന്നാം തരം കോറികൾ പശ്ചിമഘട്ടത്തിൽ തന്നെ അനധികൃതമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാ ഭാഗങ്ങളിലും ഇത് മലകളിലാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ദോഷങ്ങളാണ് ഈ ഉരുൾപൊട്ടലും അതുപോലെ മറ്റൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോ നിങ്ങൾക്കറിയാം, മലമ്പുഴ ഡാമിലെ വെള്ളം, ഡാമിൽ നിന്ന് വരുന്ന വെള്ളം കൊരയാർ പുഴ മുഴുവൻ തകർന്നി തരിപ്പണായി കഴിഞ്ഞു. ഞാനിവിടെ തഹസിൽദാരായിരുന്ന സമയത്താണ് നിരത്തി പിടിച്ചിരുന്നതിനൊക്കെ ഫൈൻ കൊടുത്ത് നല്ല ഫൈനൊക്കെ അടപ്പിച്ച് കുറേയൊക്കെ ശ്രമം നടത്തിയിരുന്നു. പക്ഷെ നടക്കില്ല, കാരണം ഒക്കെ രാഷ്ട്രീയക്കാരാണ് ഇതിന് പിന്നിലൊക്കെ കളിക്കുന്നത്.
ഉൽപാദന ചെലവിനനുസരിച്ച് നെല്ലിന്റെ താങ്ങുവില വർദ്ധിപ്പിക്കണമെന്ന് ദേശീയ കർഷക സമാജം. സർക്കാർ കർഷകർക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുന്നില്ലെന്നും ഇത് വഞ്ചനയാണെന്നും കർഷക സമാജം യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. പ്രസിഡന്റ് മുതലന്തോട് മണി അധ്യക്ഷനായി. രവീന്ദ്രൻ, വരദരാജ് എന്നിവർ സംസാരിച്ചു.
കൊഴിഞ്ഞാമ്പാറ കൃഷിഭവനിൻ്റെ ടീമിനെയാണ് ആദ്യം thanks പറയുന്നത്. കുറേ സ്ട്രഗിളിൽ കൂടിയിട്ടാണ് അവർ ഈ ഒരു, അതായത് കൊഴിഞ്ഞാമ്പാറയിൽ അവാർഡെന്നുള്ള കാറ്റഗറിക്ക് പോയിട്ടില്ല. അതിൽ കുറച്ച് രാഷ്ട്രീയമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മറികടന്ന് വന്നതിന് കൊഴിഞ്ഞാമ്പാറ കൃഷിഭവൻ്റെ ടീമിനാണ് ഓഫീസറിനും ആദ്യം നന്ദി പറയുകയാണ്. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയാം. നമ്മൾ കൃഷി ചെയ്യുന്നു എങ്ങനെ വെച്ചാൽ രാസവളം ഉപയോഗിച്ചാണ് എല്ലാവരും സാധാരണ ചെയ്യുന്നത്. ഈ രാസവളം ഉപയോഗിക്കുന്നത് മണ്ണിന് കേടെന്നുള്ളത് ഇപ്പോഴാണ് എല്ലാവരും.
വിശുദ്ധ കന്യകമറിയത്തിന്റെ ജനന തിരുനാളും 8 നോമ്പാചരണത്തിനും ദേവാലയങ്ങളിൽ തുടക്കമായി. വടക്കഞ്ചേരി ലൂർദ് മാതാ പള്ളിയിൽ 8 ദിവസം ആഘോഷമായ വിശുദ്ധ കുർബാന, പ്രസംഗം, ലതീഞ്ഞ്, നേർച്ച എന്നിവ ഉണ്ടായിരിക്കും. kizhakkencherry എരുക്കുംചിറ സെന്റ് മേരീസ് യാക്കോബായ ക്രിസ്ത്യാനി പള്ളിയിലും 8 നോമ്പാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയും വൈകിട്ട് സന്ധ്യാപ്രാർത്ഥന, ഗാനശുശ്രൂഷ എന്നിവ ഉണ്ടായിരിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വടക്കഞ്ചേരി മണ്ണൂത്തി ദേശീയപാത നിർമ്മാണത്തിലെ അപാകത കെ രാധാകൃഷ്ണൻ എംപിയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തി. ദേശീയപാതയുമായി ബന്ധപ്പെട്ട പ്രദേശവാസികൾക്കുള്ള പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് കെ രാധാകൃഷ്ണൻ. ഡിജിറ്റൽ സർവേ വരുന്നതോടുകൂടി ഭൂമി സംബന്ധിച്ച തർക്കങ്ങൾ കുറയുമെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. സർക്കാർ സംവിധാനങ്ങളെല്ലാം സ്മാർട്ടായാൽ പരാതികൾക്ക് അതിവേഗം പരിഹാരം കാണാൻ കഴിയുമെന്നും കെ ഡി പ്രസേനൻ.
ഓണത്തെ വരവേൽക്കാൻ ചെണ്ടുമല്ലി പൂക്കൾ ഒരുക്കി Vadakkencherry ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി. ഒരേക്കറോളം സ്ഥലത്ത് വിളഞ്ഞ ചെണ്ടുമല്ലി പൂ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.